ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. അടുപ്പത്ത് ദാ മുട്ട നന്നായിട്ട് വെന്ത് തിളച്ച് പൊന്തുന്നുണ്ട്. അതേപോലെ തന്നെ ചപ്പാത്തി ഇത് അടുപ്പത്ത് കിടന്ന് വേവുന്നുണ്ട്. അമ്മ നിങ്ങളുടെ അടുത്ത് പറയുകയാണ് ഇരുന്നാലും അമ്പലത്തിൽ പോവുകയാണ്, തൊഴുതിട്ട് വരാമെന്ന്. അപ്പോൾ ഇനി വൈകുന്നേരം വരുള്ളൂ കേട്ടോ. അവിടെ നിന്ന് എന്തൊക്കെ വിശേഷ ദിവസമാണ്. സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ കുട്ടപ്പായ്ക്ക് നേരം വിളിച്ചാകുമ്പോൾ നീക്കാനൊക്കെ ഭയങ്കര മടിയാട്ടോ. എന്നാലും കുട്ടൂസൻ്റെ ഒച്ച കേട്ടപ്പോൾ ചാടി പടഞ്ഞ് നീട്ടി കുത്തിരിക്കണതാണ് നിങ്ങൾ കാണുന്നത്. പല്ലും കൂടി തേച്ചിട്ടില്ല. അങ്ങനെ മുട്ടയൊക്കെ വെന്തു. ഇപ്പം ഞാൻ പുതിയതായിട്ടൊരു സ്കിൻ കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെ എലൈറ്റിന് ചപ്പാത്തി പൊടി വെച്ചിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ ഒരു ഉരുള നമ്മുടെ കയ്യിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് നല്ലൊരു ചപ്പാത്തി ഉണ്ടാക്കുക. അമ്മ എപ്പോഴും ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ, അതായത് എൻ്റെ രാധമ്മ കേട്ടോ, ഹരൂരുള്ള അമ്മ ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ പറയും, നന്നായിട്ട് കുഴച്ചാലാണ് ചപ്പാത്തി നന്നാവുള്ളൂ എന്ന് പറയും. അപ്പോൾ അതേപടി ഞാൻ <laughs> കേൾക്കുന്നില്ല. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ പിന്നെ ഡെയിലി ചപ്പാത്തി ആയതുകൊണ്ട് ഒരു സമയത്ത്, ഇപ്പോഴല്ല കേട്ടോ, ഒരു സമയത്ത് ഡെയിലി ചപ്പാത്തിയായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിന്നെ അതങ്ങോട്ട് ശീലമായി എന്ന് മാത്രം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ആദ്യമൊക്കെ ഇന്ത്യയുടെ ഭൂപടം പോലെയാണ് വന്നിരുന്നത്. പക്ഷേ ഇപ്പോഴൊക്കെ ഏകദേശമൊക്കെ റൗണ്ടിൽ കിട്ടും കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഞാനിവിടെ നന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. നമുക്കിനി ആവശ്യത്തിന് വലുപ്പത്തിനാക്കിയിട്ട് ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഏകദേശം ഇവിടെ ഏട്ടനൊക്കെ ഒരു 3 ചപ്പാത്തി, കുമാർ ഒരു 3 ചപ്പാത്തി, ആ ഒരു കണക്കിനാണ് ഞാൻ ഉണ്ടാക്കുക കേട്ടോ. എന്നാലും ഞാനൊരു 10-15 ചപ്പാത്തി ഉണ്ടാക്കും. ഇനി വൈകുന്നേരം നേരത്തെ ആരെങ്കിലൊക്കെ വരുമ്പോൾ അവർക്കും കൊടുക്കാമല്ലോ. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് സ്കൂളൊന്നുമില്ലല്ലോ, പിള്ളേരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ചപ്പാത്തി തന്നെ ഞാനിവിടെ പരത്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തിക്ക് എന്താ കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ചപ്പട്ടാണി കടലക്കറിയാണ്. അത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ പലതവണ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് നമുക്കിനി നല്ല പച്ചപ്പട്ടാണി കടലക്കറിയും കൂട്ടിയിട്ട് നല്ല ചപ്പാത്തി അങ്ങോട്ട് നല്ലോണം കഴിക്കാമല്ലേ. ഒരു പുഴുങ്ങിയ മുട്ട ഉണ്ടെങ്കിൽ ഉഷാറായി. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ ഏകദേശം തീരുമാനമായി തുടങ്ങി. അപ്പോൾ ഇനി കുറച്ചും കൂടി ഉണ്ട്, അതൊക്കെ കൂടി ഞാനൊന്ന് പരത്തിയെടുത്തിട്ട് ഞാനൊന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോഴാണ് ഏട്ടൻ വന്നത്. ഈ എൻ്റെ കാര്യങ്ങൾ പോയി ബാക്കിയുള്ള എന്താ വെച്ചാൽ ചെയ്തോ, ബാക്കിയുള്ളത് ഞാൻ ചുട്ടെടുക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ചുട്ടെടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടി ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. അപ്പോഴും നമ്മുടെ കുട്ടിയാശാൻ അവിടെ നിന്ന് നേരിട്ടില്ല കേട്ടോ. ഇനി ഏട്ടൻ്റെ അവസാനം ചീത്ത കേൾക്കണ വരെ ഉണ്ടാവും, പോയി പല്ലേക്കിടാന്ന് പറഞ്ഞിട്ട്. ഞാനങ്ങനെ ടോർച്ചർ ചെയ്യാറില്ല. അവർക്ക് ആകെ 2 ദിവസമല്ലേ മുടവുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം നിർബന്ധിക്കാറില്ല ഒന്നിനും. ഞാൻ നീറ്റ വഴിക്ക് പറയും, കുട്ടപ്പായെ പല്ല് തേക്കടാ പറയും. എന്നിട്ടും കേട്ടില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അടിയും കിട്ടും കേട്ടോ. അങ്ങനെയാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. അങ്ങനെ ഞാനും ചപ്പാത്തി കഴിക്കാൻ വേണ്ടി കുറച്ച് അധികം തന്നെ കുറുമക്കറിയും ഒരു ചപ്പാത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട, അതാണ് പതിവ്. പിന്നെ കറി നല്ല രുചി ഉണ്ടെങ്കിൽ ഒരു ചപ്പാത്തിയും കൂടി ഞാൻ കഴിക്കും കേട്ടോ. പൊതുവേ സാധാരണ എല്ലാവരും നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണല്ലേ, ഡയറ്റിംഗ് എന്ന് പേരും പിന്നെ ഫുഡടിയുടെ ആശാത്തിമാരുമാണ്. ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ദാ ആ സമയങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ കുട്ടൂസിന് ഞാനൊരു വായ കൊടുത്തു. അവന് വേണ്ടാന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് അവിടെയും ചപ്പാത്തിയാണ് ചേച്ചി, ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞു.
അതൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ. നല്ല healthy ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ക്യാരറ്റ് ഉണ്ട്, അതേപോലെ തന്നെ മുസമ്പി ഉണ്ട്, പിന്നെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പൈനാപ്പിൾ ഉണ്ട്, പിന്നെ ചെറുനാരങ്ങ നീര്. അപ്പോൾ ഇത്രയും healthy ആയിട്ടുള്ളൊരു ജ്യൂസും ഇത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ജ്യൂസും കഴിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന മിറാക്കിളായിട്ടുള്ള ചേഞ്ചുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. കുറച്ചധികമായി പോയില്ലേ, എന്നാലും ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയണം. കാരണം നമ്മുടെ സ്കിന്ന് നന്നായി ബ്രൈറ്റ് ആവാൻ, healthy ആയിട്ടിരിക്കാൻ, നല്ലൊരു ഗ്ലോയിങ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ജ്യൂസാണ്. അതിലുപരി നമ്മൾ നല്ല ആരോഗ്യവാനായിട്ടിരിക്കാനും ആരോഗ്യവതിയായിട്ടിരിക്കാനും നമുക്ക് വൈറ്റമിൻ സി ഒക്കെ നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് കൂടാനും പിന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂടാനും നന്നായിട്ട് ദഹനം ഉണ്ടാവാനും വയറ്റിൽ ഗ്യാസ് വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ ഈ ജ്യൂസിനെ കുറിച്ച് ഇനി അധികം പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാറ്റിനും നല്ലതാണ്, അവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ തയ്യാറാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ജ്യൂസറിലാണ്. അപ്പോൾ ജ്യൂസറിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് അത് കഴുകിയെടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും വളരെ ടേസ്റ്റിയോടെ നമുക്ക് കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ജ്യൂസർ ഉണ്ടെങ്കിൽ ജ്യൂസറിൽ തന്നെ അടിച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ ഇതൊക്കെ ഇട്ട് അടിച്ചിട്ട് നമുക്ക് അരിച്ചെടുത്താലും മതി. ഒട്ടും മധുരം ചേർക്കാതെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ജ്യൂസ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മിക്സിയിൽ നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നമ്മുടെ നാരങ്ങയുടെ നാരങ്ങയുടെ കുരുവൊക്കെ മാറ്റിയിട്ട് വേണം ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ക്യാരറ്റും അതേപോലെ തന്നെ നമ്മുടെ പൈനാപ്പിളും ചെറുനാരങ്ങ നീരും ഒഴിക്കാൻ നിങ്ങൾ മറക്കരുത്. ഇതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്, ഭയങ്കര ഇഷ്ടത്തോടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ നിങ്ങൾ മധുരം ചേർക്കാതെ പൈനാപ്പിൾ ചേർക്കാട്ടോ അതിന് പകരമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുട്ടപ്പായി ഒരു കഷ്ണം പൈനാപ്പിൾ കടിച്ച മുഖത്തിൻ്റെ ഭാവമാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ പൊതുവേ അവന് നല്ല പുളിയുള്ള സാധനങ്ങൾ കടിക്കുമ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എത്ര മധുരം ഉണ്ടെങ്കിലും പുളി ഉണ്ടെങ്കിൽ നമ്മുടെ പല്ല് പുളിക്കുമല്ലോ. അപ്പോൾ അതാണ് ഉണ്ടായത് അവിടെ. പൈനാപ്പിളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛത് ഉപ്പും മുളകും പുരട്ടി തിന്നാലോ എന്ന്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട്, ഇതങ്ങനെ ഉപ്പും മുളകും പുരട്ടിയിട്ട് ഈ തിന്നണ്ട, എന്നോട് ആ ഡയലോഗ് തന്നെ പറഞ്ഞിട്ട് ഇത് ജ്യൂസ് അടിക്കാൻ മേടിച്ചതാണെന്ന്. അപ്പോൾ ഉപ്പും മുളകും പുരട്ടി തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഉണ്ടാവില്ല എന്നാണ് ഏട്ടൻ പറയണത്. അതും നമ്മുടെ ചുവന്ന മുളക് കഴിക്കണത് അത്ര നല്ലതൊന്നുമല്ല. നമ്മുടെ ആവശ്യത്തിന് മാത്രം അത് ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. കൂടുതലും നിങ്ങൾ പച്ചമുളകും കുരുമുളകൊക്കെ നിങ്ങളുടെ ഫുഡിൽ കൂടുതലായിട്ട് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ചുവന്ന മുളക് കഴിക്കണത് അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ജ്യൂസറൊക്കെ നല്ല കുട്ടപ്പനാക്കി കഴുകിയെടുത്തിട്ട് നമ്മളതിൽ ജ്യൂസ് അടിക്കാൻ പോവുകയാണ് കേട്ടോ. ഒരുപാട് നാളായി നമ്മൾ ഈ ഒരു ജ്യൂസർ മേടിച്ചിട്ട് മിക്സിയിലേ ജ്യൂസർ മേടിച്ചിട്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസർ നമുക്ക് ചെറുതായിട്ടൊരു പണി തരുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫിറ്റ് ചെയ്യാനും ഊരിയെടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബുദ്ധിമുട്ടാതൊന്നും നടക്കില്ല, എന്നാലും പറയുകയാണ് വേറൊരു ജ്യൂസർ മേടിച്ചാലോ എന്ന് ചെറിയൊരു നിമിഷങ്ങളിൽ ചിലപ്പോൾ തോന്നുകൂടായില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഉള്ള സാധനം അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ജ്യൂസറിൽ പൈനാപ്പിൾ ഇട്ടിട്ട് നമ്മളിതാ ആ ഒരു ഒരു കുത്തണൊരു സാധനമുണ്ട്, അതുകൊണ്ട് കുത്തി താഴത്തേക്കാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് അടിയിൽ കൂടെ കപ്പിലേക്ക് വരും കേട്ടോ. അപ്പോൾ വളരെ രസത്തിൽ നമുക്ക് കുടിക്കാനും പറ്റും. ഒരു തുള്ളി ആ ചണ്ടിയിലൊരു തുള്ളി ജ്യൂസ് പോലും ഉണ്ടാവില്ല, അങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. വളരെ healthy ആയിട്ടിരിക്കാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസാണ്. നിങ്ങളിത് എപ്പോഴാണ് കുടിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഒരു 11:30 ആകുമ്പോൾ നമ്മൾ ഈ ഒരു ജ്യൂസ് കുടിക്കുക. നമുക്ക് വയറ് നല്ലൊരു ഫില്ലിങ് ആവും ചെയ്യും, നല്ലൊരു ഉഷാറ് പെട്ടെന്ന് വരികയും ചെയ്യും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലത്ത് നമുക്കിങ്ങനെയുള്ള ജ്യൂസുകൾ കുടിക്കുകയെന്ന് പറയുമ്പോൾ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നിർബന്ധിച്ച് നിങ്ങൾ കൊടുക്കുക. അവർക്ക് സാധാരണ ഇപ്പോഴത്തെ കുട്ടികൾ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ജ്യൂസുകളൊക്കെ നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഈ ഒരു ജ്യൂസ് മാത്രം കുടിച്ചുകൊണ്ട് ഹെയർ വലുതാവുമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ സ്കിന്ന് റെഡിയാവുമെന്ന് വിചാരിച്ചിട്ടോ അങ്ങനെ ഇരിക്കരുത്. നന്നായിട്ട് വെള്ളവും കുടിക്കണം. വളരെ പ്രധാനപ്പെട്ടതാണ് വെള്ളം. ഞാനൊക്കെ ഇപ്പോൾ വെള്ളം ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും പരമാവധി കുടിക്കുന്നുണ്ടാവും. വെള്ളം നമ്മൾ മഴക്കാലമാണെങ്കിലും ഒഴിവാക്കരുത് കേട്ടോ. മഴക്കാലമാണെങ്കിൽ നമുക്കത് ജസ്റ്റ് ഒന്ന് കുറയ്ക്കാം, ഒരു 2 ലിറ്ററൊക്കെ ആക്കാം. പക്ഷെ എന്നാലും എൻ്റെ അനുഭവത്തിൽ പറയുകയാണ്, മഴക്കാലമാണെങ്കിലും വെള്ളം കുറച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. അതെനിക്ക് അനുഭവമുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പൈനാപ്പിളും ക്യാരറ്റും എല്ലാം അതിലോട്ട് ഇട്ടിട്ട് നമ്മുടെ ജ്യൂസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണം നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കാൻ. നാരങ്ങ നിങ്ങൾ ജ്യൂസറിലിട്ടിട്ട് അതിലോട്ട് കുത്തരുത് കേട്ടോ, നമ്മുടെ ജ്യൂസ് കായ്ച്ചു പോകും. അപ്പം നമ്മളിതാ നല്ല രസത്തിൽ നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മുടെ ചെറുനാരങ്ങ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ചെറുനാരങ്ങ നിങ്ങൾ നമ്മുടെ ജ്യൂസറിലിട്ട് അടിച്ചെടുക്കരുത്, അപ്പോൾ കായ്ക്കും ജ്യൂസ്. ചെറുനാരങ്ങ നമ്മുടെ ഈ ഒരു കപ്പിലോട്ടാണ് നമ്മളതിൻ്റെ നീര് പിഴിഞ്ഞു കൊടുക്കേണ്ടത്. അതായത് കുരുപെടാതെ നീര് മാത്രം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുട്ടപ്പായി ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത അമ്മ പറഞ്ഞിട്ടൊരു ഫോട്ടോ എടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കപ്പിലത്തെ ജ്യൂസ് ഇങ്ങോട്ട് മാറ്റി വെച്ച് നമ്മൾ ഒഴിക്കാൻ നിൽക്കുകയാണ്. അതിന് 3 ഫ്രഷ് ഗ്ലാസ്സുകളെടുത്തു. ആദ്യം നമ്മൾ ഈ ഒരു ചില്ലിൻ്റെ ഗ്ലാസ് നമ്മൾ PVKന്ന് മേടിച്ചിട്ടുള്ളതാണ്. പലതവണ വീഡിയോസ്, പലതവണ അല്ല, ആകെ ഒരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ അതിൻ്റെ പോലെ തന്നെ ഒരു 2 ഗ്ലാസും കൂടി നമ്മളിവിടെ എക്സ്ട്രാ എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടപ്പായ്ക്കും നിക്കും അതേപോലെ തന്നെ ഏട്ടനും. അപ്പോൾ കുമാറും ഇല്ല അമ്മയില്ല അവിടെ. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നാൾക്കുള്ള ജ്യൂസിൻ്റെ അളവാണ്. അളവ് ആ ഫ്രൂട്ട്സിൻ്റെ അളവ് നിങ്ങൾ കണ്ടില്ലേ, അത്രയും അളവ് നിങ്ങൾ എടുത്താൽ മതി. നിങ്ങളുടെ വീട്ടിൽ മൂന്നാളുകളുണ്ടെങ്കിൽ ഈ ഒരു അളവെടുക്കുക. അല്ല അതിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ എമൗണ്ട് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്ലാസ്സിലേക്ക് അങ്ങനെ മാറ്റുകയാണ്. നല്ല രസമുണ്ടല്ലേ ഫ്രഷ് ഗ്ലാസ്സിലേക്ക്, അതായത് പുതിയ ഗ്ലാസ്സിലേക്ക് ജ്യൂസ് വീണ് കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഒരുവിധം യൂസാക്കി ഗ്ലാസ്സിലേക്ക് വീണ് കാണാൻ അത്ര രസമൊന്നുമില്ല. എന്നാലും നമ്മുടെ 3 ഗ്ലാസ്സുകളിലും നമ്മൾ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരളവ് ഇത്തിരി കുറഞ്ഞു കഴിഞ്ഞാൽ കുട്ടപ്പായോടെ പിത്തനുണ്ടാക്കും. കണ്ടില്ലേ, കുട്ടപ്പായി വീണ്ടും ചോദിച്ചു മേടിച്ചു കേട്ടോ.
അങ്ങനെ കൂടുതൽ ഒഴിക്കാൻ പറഞ്ഞ ഗ്ലാസ് തന്നെ
കുട്ടപ്പായി സെലക്ട് ചെയ്തെടുത്തു കേട്ടോ. ചിലപ്പോൾ അവന് മണ്ടത്തരം പറ്റാറുണ്ട്, ഗ്ലാസ് മാറി പോവാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ മണ്ടത്തരമൊന്നും പറ്റാറില്ല. അവനേതാൾ അങ്ങനെ അതാ ഗ്ലാസ് സെലക്ട് ചെയ്തെടുത്തിട്ട് കുട്ടപ്പായി എന്നിട്ട് ആദ്യം കുടിക്കണത് വായിൽ വെച്ചിട്ട് അവൻ്റെ എക്സ്പ്രഷൻ കാണണ്ട നിങ്ങൾക്ക്, കണ്ടോളൂ കേട്ടോ. അപ്പോൾ അവനാണ് ആദ്യം കുടിക്കണത്. അതിപ്പോൾ എന്തുണ്ടാക്കിയാലും അതെ, കുട്ടപ്പായ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കൂടുതലാണ്. എന്നാൽ അത് മുഴുവൻ കുടിക്കുമോ? അതുമില്ല.
അപ്പോഴേക്കും അവിടെ കുട്ടൂസനും അബിക്കുട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഓടാനുള്ള തിരക്കിലാണ് അവൻ. അപ്പോൾ അവർ മൂന്നാളും കൂടിയിട്ട് നമ്മുടെ ഗ്ലാസ്സിലത്തെ ജ്യൂസ് ഷെയർ ചെയ്ത് കുടിച്ചു കേട്ടോ. ഞാനെന്താ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തലയിട്ടിക്കണെന്ന് ചേട്ടൻ രാവിലെ വരുമ്പോൾ ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി ഉണ്ടാക്കണം, അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് താഴത്തേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് കുടിക്കടി, അത് ഓക്സിഡേഷൻ സംഭവിക്കുന്നു പറഞ്ഞിട്ട് ഏട്ടനെ ചീത്ത പറഞ്ഞു. നമ്മൾ ജ്യൂസ് എപ്പോഴും ഫ്രഷായിട്ട് കുടിക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിലടിച്ച് വെച്ചിട്ടോ കുറേ നേരം പുറത്ത് വെച്ചിട്ടോ കുടിക്കുകയാണെങ്കിൽ അത് ഓക്സിഡേഷൻ സംഭവിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ജ്യൂസ് കുടിക്കുകയാണെങ്കിലും ഷേക്ക് കുടിക്കുകയാണെങ്കിലൊക്കെ ഫ്രഷായിട്ട് കുടിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിത് വളരെ നല്ല ജ്യൂസാണ്, healthy ആയിട്ടുള്ള ജ്യൂസാണ്, സ്കിന്നിന് വളരെ നല്ലതാണ്, മുടിക്ക് നല്ലതാണ്, കുട്ടികൾക്ക് നല്ലതാണ്, വലിയവർക്ക് വരെ കുടിക്കാവുന്ന ജ്യൂസാണ് എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ജ്യൂസ് കുടിച്ച് പകുതി എത്തുമ്പോഴേക്കും ഏട്ടൻ വീഡിയോ ഓഫാക്കി. പിന്നെ വീഡിയോ ഓണാക്കുമ്പോഴേക്കും എൻ്റെ ജ്യൂസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കൂടുതലായിട്ടത് വായിലേക്ക് ഒറ്റിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. ഈ ജ്യൂസ് എപ്പോഴൊക്കെ കുടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു 11:30 ആകുമ്പോൾ കുടിക്കാം കേട്ടോ. 11:30 ആകുമ്പോൾ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ് അത്യാവശ്യം ഫില്ലാവുകയും ചെയ്യും, നമുക്കധികം പെട്ടെന്ന് വിശക്കില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു 1:30 1:15 ആകുമ്പോൾ നമ്മുടെ ഉച്ചത്തെ ഫുഡും കഴിക്കാം. അപ്പോൾ ഇനി ഏട്ടൻ്റെ ഊഴാണ്, അവരവിടെ കുടിക്കുന്നുണ്ട്, പിള്ളേരവിടെ കുടിക്കുന്നുണ്ട്, മത്സരിച്ച് മത്സരിച്ച് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അബി അധികം കുടിച്ചില്ല, നമ്മുടെ അച്ചുട്ട അധികം കഴിച്ചു തോന്നുന്നു. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, അവരുടെ ബഹളം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഏട്ടനും നമ്മുടെ ഗ്ലാസ്സിൽ കുടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ്സൊക്കെ കുട്ടപ്പായി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളുടെ മൂന്നാളുടെയും ഗ്ലാസ് നല്ല വൃത്തിയായി ഒഴിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല healthy ആയിട്ടുള്ള കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ജ്യൂസാണ് കേട്ടോ. എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നല്ല healthy ആയിട്ടുള്ള ജ്യൂസാണ്. ആഴ്ചയിലൊരു 2 ദിവസമോ 3 ദിവസമോ കുടിക്കുക കേട്ടോ. പിള്ളേർ ഇതാ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ കുട്ടൂസ് അതാ കസാരയുടെ ഉള്ളിലേക്ക് ഒളിച്ചു പോണു. കുട്ടപ്പായി ടാറ്റ കിട്ടി. പിന്നെ അവനോട് ടാറ്റ തരാൻ പറഞ്ഞപ്പോൾ കുട്ടൂസൻ ടാറ്റ തന്നു കേട്ടോ. അങ്ങനെ അബിക്കുട്ട ഇതാ അവൻ്റെ പല്ലും കാട്ടി ചിരിക്കുന്നുണ്ട്.
അങ്ങനെ പിള്ളേരവിടെ
അങ്ങനെയൊക്കെയാണ് പിള്ളേരവിടെ കളിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പണി നോക്കാം. നമുക്ക് ചിക്കൻ കറി വെക്കണ്ടേ. അപ്പോൾ ചിക്കനൊക്കെ കഴുകണേക്കെ മുന്നേ ഞാൻ സബോള അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് 4 സബോളയും ഒരു ഉണ്ട വെളുത്തുള്ളി 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പാത്രത്തിലിട്ട് അരിഞ്ഞിട്ടിട്ടു. ഇനി ആ വേസ്റ്റ് കൊണ്ടുപോയി കളഞ്ഞാൽ മതിയല്ലോ.
ഇതൊക്കെ നന്നാക്കലും കഴിഞ്ഞ്.
നിലത്ത് ചിക്കനോട് കഴുകിയെടുത്തേ നമുക്കൊരു പകുതി ആശ്വാസമാണല്ലോ. അപ്പോൾ ഇതേപോലെ വേസ്റ്റ് ഞാൻ തറയിലിടാതെ ഒരു തുണിയിലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ പാത്രത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന് നിന്നില്ല കേട്ടോ. തുണിയിലാണ്ടാക്കിയിട്ട് അതവിടെ കൊണ്ട് കളഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടപ്പായും കുട്ടപ്പായുടെ ഫ്രണ്ട്സും അവിടെ വന്നിരുന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറി കഴിഞ്ഞ് ലിവറിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആര്, നമ്മുടെ കുട്ടപ്പായി. അപ്പോൾ അവർ മൂന്നാളും കൂടിയിട്ട് ലിവർ കാത്ത് വേവാൻ വേണ്ടിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ലിവറൊക്കെ വെന്ത് കഴിഞ്ഞാൽ അവർക്കും കൊടുക്കാമെന്നുള്ള തീരുമാനത്തിൽ ഞാൻ എന്ത് ചെയ്തു, 2 തക്കാളി എടുത്തു, നമ്മുടെ പാത്രത്തിലോട്ട് അങ്ങോട്ട് ഇട്ടു. 2 തക്കാളിയല്ലേ 3 തക്കാളി എടുത്തു കേട്ടോ. അങ്ങനെ ഞാനത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ ജ്യൂസർ നമ്മൾ കഴുകി ഒതുക്കി അതൊരു തുണിയിൽ കമഴ്ത്തി വെച്ചിട്ടുണ്ട്, അതിൽ വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊക്കെ പോയി നന്നായി ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ ഇൻഡാലിയ ചട്ടിയാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കാറുള്ളത്. വളരെ രുചിയോടുകൂടി നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ പെട്ടെന്ന് കറി ആവുകയും ചെയ്യും. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഞാനതാ ചിക്കൻ ഉള്ളിയൊക്കെ വാട്ടി അതിലേക്ക് എല്ലാം സെറ്റപ്പ് ചെയ്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ കറി കൂട്ടിയിട്ട് നല്ലോണം ചോറുണ്ണാം. അങ്ങനെ അതെല്ലാ സാധനങ്ങളും കഴുകി ഒതുക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊരു സമാധാനം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർന്നൊരു സമാധാനം കേട്ടോ. അങ്ങനെ ഇന്ന് നല്ല വെയിലായതുകൊണ്ടേ നമ്മൾ പുതപ്പും വിരിപ്പൊക്കെ തിരുമ്പാൻ എടുത്തിട്ടായിരുന്നു. പിന്നെ കുട്ടപ്പായുടെ യൂണിഫോം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തിരുമ്പായിട്ടത് ഞാൻ അവിടെ തോരട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ചുട്ട വെയിലാണ്, പക്ഷേ രാവിലെ എണീറ്റപ്പോൾ ചെറുതായിട്ടൊരു മഴയുണ്ടായിരുന്നു. അങ്ങനെ കുട്ടപ്പായി ഏട്ടനും കൂടി കടയിൽ പോയി വന്നു. ഡെറ്റോളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയും തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ മേടിച്ച് കൊടുന്നു. അപ്പോഴേക്കും കുട്ടപ്പായി ചോദിച്ചു, അമ്മ ലിവർ കറി ആയില്ലേ എന്ന്. ലിവർ കറി എന്ന് പറയുന്നത് അവൻ ചിക്കൻ കറിയുടെ കാര്യമാണ് കേട്ടോ. ലിവർ അവന് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ അവൻ ലിവർ അങ്ങനെയൊന്നും കഴിക്കാത്ത കുട്ടിയായിരുന്നു. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ലിവറൊക്കെ ഉണ്ടെങ്കിൽ ലിവറും വാങ്ങിയിട്ടുണ്ടെങ്കിൽ കളയും. പക്ഷേ ഇങ്ങനെ മസാല നന്നായിട്ടൊന്ന് വഴറ്റി അവനുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ രസമായിട്ട് അവൻ കഴിക്കണ ഞാൻ കാണാറുണ്ട് കേട്ടോ. അത് നമ്മുടെ കറിയിലിങ്ങനെ കൂട്ടി കുഴച്ച് ഞാനൊരു ദിവസം കൊടുത്തപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും ലിവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ തല്ലാണ് ഞങ്ങൾ രണ്ടാളും ലിവറിന് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഒരു സ്പൂണ് എനിക്ക് വായിൽ വെച്ചെന്നൊരു നുള്ള് മാത്രം, വലിയ കഷ്ണമൊന്നുമല്ല, ഒരു നുള്ള് മാത്രം വായിൽ വെച്ച് തന്നിട്ട് ഞാനെനിക്ക് പൂവാട്ടോ പറഞ്ഞിട്ട് അവർക്ക് രണ്ടാൾക്കും കൂടി കൊടുക്കുക. അതായത് കുട്ടൂസിനും അബിക്കുട്ടനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിരുന്നു കേട്ടോ.
കുട്ടപ്പായുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്
കുട്ടപ്പായുടെ കൂടെ രണ്ടാൾക്കാർ കളിക്കാനുണ്ടെങ്കിൽ പിന്നെ കുട്ടപ്പായ്ക്ക് നമ്മളതിനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പൊതുവേ അവരാരും ഇല്ലെങ്കിൽ കുട്ടപ്പായിനെ കാണുമ്പോൾ നമുക്ക് പാവം തോന്നും. പിന്നെ TV കാണാനിരിക്കും, പിന്നെ ഫോൺ എടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്കിഷ്ടം അവൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ കളിക്കണ്ടാവണതാണ് കേട്ടോ. കാരണം കുട്ടികൾ കുറച്ച് നേരമൊക്കെ മുറ്റത്തും പറമ്പിലൊക്കെ കളിക്കണം, മണ്ണിലും പിന്നെ നമ്മുടെ കിളികളെയും പ്രാണികളെയും പിന്നെ അണ്ണാനെയും പിന്നെ മറ്റ് ജീവികളെയൊക്കെ കണ്ടു വളരണം. അതാണ് എനിക്കിഷ്ടം. എനിക്കതാണ് കൂടുതൽ. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പാടത്തും തൊടിയിലൊക്കെ പോയിട്ട് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. അന്ന് എവിടെ ഫോണ്, അന്ന് എവിടെ TV-യിലെ. എൻ്റെ 10ാം ക്ലാസ് 9ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ TV ഒക്കെ മേടിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളൊരു ഹെയർ കെയറിങ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവർക്കും പരാതിയല്ലേ ഇപ്പോൾ ഹെയർ കെയറിൻ്റെ വീഡിയോസ് കാണിക്കണില്ല എന്ന് പറഞ്ഞിട്ട്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ചെയ്യണ കാര്യങ്ങൾ തന്നെയാണ്. പലതവണ നമ്മൾ വീഡിയോസായിട്ട് ഇട്ട കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അത് ഇനിയിപ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ വീഡിയോയിൽ കാണിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു അലോവേര മുറിച്ചിട്ടുണ്ട്. നമ്മുടെ തലയിൽ പെട്ടെന്ന് താരം പോവാനും ഡ്രൈ ഹെയർ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു റെമഡിയാണ്. പൊതുവേ നമ്മുടെ മുടിയുടെ റൂട്ട്സിനൊക്കെ ബലപ്പെടുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു റെമഡിയാണ്. അപ്പോൾ ഞാനത് അലോവേര മുറിച്ചിട്ട് അതിലൊരു കപ്പിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതതിലത്തെ മഞ്ഞക്കറ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ്. അങ്ങനെ മഞ്ഞക്കറയൊക്കെ പോയി നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമ്മളതിൻ്റെ തൊലി ഒരു സ്പൂൺ കൊണ്ട് ഇതേപോലെ പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇത് ഞാൻ കത്തി കൊണ്ട് കുറച്ച് മടിയായ കാരണം കത്തി കൊണ്ട് എടുക്കുകയാണ് കേട്ടോ. അത് പേട്ടം കണ്ടു കഴിഞ്ഞാൽ എന്നെ ചീത്ത പറയും. പൊതുവേ ഞാൻ സ്പൂൺ കൊണ്ട് എടുത്ത് കഴിഞ്ഞ് പിന്നെ സ്പൂണ് കഴുകാൻ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കങ്ങനെ പാത്രങ്ങൾ പരത്തണത് തീരെ ഇഷ്ടമല്ല. അങ്ങനെ ഞാനിതാ കത്തി കൊണ്ട് അതൊന്ന് ചെത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് റിസ്ക് എടുത്തിട്ടുള്ള പണിയൊന്നുമല്ല ചെയ്യണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു simple aloe vera hair care method. അപ്പോൾ ഞാനത് അതിൻ്റെ ഒരു തണ്ട് ചെറിയൊരു കഷ്ണാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്കിന്നിലും ഇതേപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തലയോട്ടിൽ നമുക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ ജെല്ല് നന്നായിട്ട് അതിലുണ്ട്. പൊതുവെ വേനൽക്കാലത്ത് നമ്മുടെ അലോവേരയിൽ ജെല്ല് നന്നായിട്ട് കൂടാറുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പൊതുവെ അങ്ങനെ കണ്ടുവരാറുണ്ട്. അതിൻ്റെ ആ ജെല്ലിന് ഭയങ്കര തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആവും നമ്മുടെ ഇവിടുത്തെ അലോവേരയ്ക്ക് കേട്ടോ. അങ്ങനെ ഞാനത് തലയിൽ തേക്കാൻ വേണ്ടിയിട്ടുള്ള അളവിൽ മുറിച്ചെടുത്തിട്ട് നമ്മുടെ ഫോൺ എങ്ങനെയും വെക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്, നടക്കണില്ല. എന്നാലും ഞാൻ വെച്ചെടുത്തിട്ടുണ്ട് ഒരു ഐസ്ക്രീം പെട്ടിയുടെ മുകളിലൊക്കെ വെച്ചിട്ട്. അങ്ങനെ ഞാനത് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ തേക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നമ്മുടെ മുടിയുടെ റൂട്ട്സിനും താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ആ ഒരു കഷ്ണം മുറിച്ചെടുത്ത് നമുക്ക് മുടിയുടെ മുകളിലും നമുക്കിങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് അധികം ലോങ് ആയിട്ടുള്ള ഹെയർ അല്ലെങ്കിൽ രണ്ട് ഭാഗത്തേക്ക് ഇട്ടിട്ട് നമ്മുടെ മുടിയിഴകൾ പിടിച്ചിട്ട് നമുക്ക് മുടിയുടെ മുകളിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ അലോവേരയുടെ ജെല്ല് മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് അലോവേര ജെല്ല് മാത്രം ഇതേപോലെ ആക്കിയിട്ട് തേക്കുകയും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇപ്പം എനിക്ക് സമയമില്ല, ഏകദേശം ഇപ്പം തന്നെ ഒരു 3:30 3:45. അപ്പോൾ നമുക്കിനി കുളിക്കലും വിളക്ക് കത്തിക്കലും ചായ ഉണ്ടാക്കലൊക്കെ പണിയുണ്ട്. അപ്പോൾ ഞാൻ നേരം വൈകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇങ്ങനെ മെത്തേഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ എത്ര നേരം വൈകിയാലും എന്തെങ്കിലുമൊക്കെ ഒരു ഹെയർ കെയറിങ് ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ ഉലുവയുടെ വെള്ളം, ഇപ്പോൾ പ്രത്യേകിച്ച് ഉലുവയുടെ വെള്ളമാണ് കൂടുതലും ചെയ്യാറുള്ളത്. അതായത് തിളപ്പിച്ചിട്ട് ബോയിൽ ചെയ്തിട്ടാണ് കൂടുതലും ചെയ്യാറുള്ളത് കേട്ടോ. അതും നമ്മുടെ തലയിലെ താരൻ കളയാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി healthy ആയിട്ടിരിക്കാനും നമ്മുടെ റൂട്ട്സിനെ ബലപ്പെടുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ്. പിന്നെ ഇത് ഈ ഒരു മെത്തേഡ് നമ്മുടെ അലോവേരയുടെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല സോഫ്റ്റാക്കി വെക്കാനും ഹൈഡ്രേഷനായിട്ട് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, അതായത് ഹൈഡ്രേഷൻ നമ്മുടെ മുടിയിലുള്ള ഡ്രൈനെസ്സൊക്കെ മാറ്റി നമ്മളെ മുടി നല്ല സോഫ്റ്റി സിൽക്കി ആയിട്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഇപ്പോൾ ഈ തിരക്കുള്ള ആളുകളൊക്കെയാണ് നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്ലാസ് വിട്ട് വന്നിട്ട് തല കുളിച്ച് പെട്ടെന്ന് കുളിക്കേണ്ട ഒരു തിരക്ക് പിടിച്ച ദിവസമൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഹെയർ കെയറിങ് ചെയ്യുകയായിരിക്കും നല്ലത് കേട്ടോ. ഇപ്പം നിങ്ങൾക്കിത് ഷാമ്പു ഇടുന്ന ദിവസവും ചെയ്യാം, ഷാമ്പു ഇടാത്ത ദിവസവും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലയിൽ കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായി കളയണം. കെട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ എണ്ണ തൊട്ട് പുരട്ടി നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. നമ്മുടെ രൂപശ്രീ ഹെയർ ഓയിലാണെങ്കിൽ കൂടുതൽ ബെനിഫിറ്റ്സാണ് നിങ്ങൾക്ക് ഉണ്ടാവുക കേട്ടോ. നമ്മൾ എണ്ണ തേക്കുകയും ചെയ്യുക, ഇങ്ങനെയുള്ള ഹെയർ കെയറിങ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഗുണം കിട്ടും. അങ്ങനെ നമ്മുടെ തലയോട്ടിലും മുടിയിലൊക്കെ എണ്ണ തൊട്ട് പുരട്ടിയതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ അലോവേര മുറിച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. സിമ്പിളാണ്, നമുക്ക് സമയവും അധികം മെനക്കെടില്ല, തരടിപ്പണികളും ഇല്ല. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തലയുടെ ഓട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമുക്കിത് ഒലിച്ചിറങ്ങുന്ന പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ കയ്യിൽ കിട്ടാത്ത പ്രശ്നം അതും ഉണ്ടാവില്ല. ഓരോ വഴച്ചിലെടുത്തിട്ട് നമ്മളങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതാ ഉലുവയുടെ ആ ഒരു ഇതില്ലേ, ഉലുവ വെള്ളം എടുത്തതിന് ശേഷം ഉലുവ കളഞ്ഞിട്ടുള്ള വിത്തുകളാണ് ഇവിടെ മുളച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. കൂടുതൽ ഉലുവ വെച്ചിട്ടുള്ള ഹെയർ കെയറുകളാണ് ഞാൻ കൂടുതലും ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് നമ്മുടെ പലതവണ നമ്മൾ ചാനലിലിട്ട വീഡിയോസ് തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഹെയർ കെയറിൻ്റെ വീഡിയോസ്, പ്രത്യേകിച്ച് ഹെയർ കെയറിൻ്റെ വീഡിയോസ് ഫോക്കസ് ചെയ്ത് ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇത് തന്നെയല്ലേ നിങ്ങൾ പണ്ടും കാണിച്ചിരുന്നതെന്ന് ചോദിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളുള്ള കാര്യം നമ്മൾ വീഡിയോസായിട്ട് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും വേണ്ടില്ല, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇതേപോലെ ടർക്കി വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ടർക്കി വെച്ചിട്ട് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലത്തെ വെള്ളം പെട്ടെന്ന് വലിഞ്ഞു പോവും. നമുക്ക് നീരിറക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, അതായത് ഒരുപാട് മുടിയിൽ വെള്ളം അങ്ങനെ കെട്ടി നിൽക്കാതെ കായ വരാതൊക്കെ സംരക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിത് പാലൊക്കെ തിളപ്പിച്ച് നമ്മളിവിടെ വീട്ടിൽ മേടിക്കുന്ന പശുവും പാലാണ് കേട്ടോ. അങ്ങനെ തിളപ്പിച്ച് നമ്മളെടുത്തിട്ടുണ്ട്. കുട്ടപ്പായ്ക്ക് കാപ്പി അധികം ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾ കാപ്പിയാണ് ഇവിടെ ഉണ്ടാക്കാറുള്ളത്. ഇത് ഈ ഒരു പാല് അമ്മയ്ക്കും കുട്ടപ്പായ്ക്കും എന്നുള്ള രീതിയിലാണ് മേടിക്കാറുള്ളത്. പൊതുവേ ഞാൻ പാൽ ചായ കുടിക്കില്ല, എനിക്കിഷ്ടമല്ല. പൊതുവേ ഞാനങ്ങനെ ചായ കുടിക്കില്ല. പിന്നെ നല്ല മഴയത്ത് നല്ല പരിപ്പ് വടയും നല്ല അരിമണി വറുത്തതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കുടിക്കും, അല്ലാതെ ഒന്നും കുടിക്കില്ല കേട്ടോ. അങ്ങനെ അത്ര ഇഷ്ടപ്പെട്ട മനസ്സിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ പുറത്ത് പോയിട്ട് കഴിക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ് ഒരു പരിപ്പ് വട ഒരു പാൽ ചായയും കുടിച്ചാലോ രൂപയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്നാൽ ശരിയെന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരാളാണ് ഞാൻ. എന്നാൽ എനിക്ക് നിർബന്ധമില്ല എന്നാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. നമ്മുടെ വീട്ടിൽ പിന്നെ ആണുങ്ങളും അടുക്കളയിൽ കയറുന്ന കാരണം പ്രത്യേകിച്ച് എൻ്റെ ഏട്ടൻ എവിടെ ഈ ലൈറ്റർ എന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും ചീത്ത പറയാറുണ്ട്. അപ്പോൾ ലൈറ്റർ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് പിന്നെ പിടിക്കണം നമ്മുടെ ഞെണ്ടിക്കില്ലേ, അതിൻ്റെ പേരൊന്നും എനിക്ക് പ്രത്യേകിച്ച് അറിയില്ല. ആ സാധനം പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് രണ്ട് ആണി അടിച്ചിട്ട് ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ടറക്കി കഴിച്ചു. നമ്മുടെ തുണികളൊക്കെ ഒരുപാട് മടക്കണ്ടായിരുന്നു, അതൊക്കെ നമ്മുടെ മേലോർത്ത് അച്ചമ്മ മടക്കി വെച്ച് തന്നു കേട്ടോ. അതിന് വീഡിയോയിൽ വരുന്നത് അധികം ഇഷ്ടമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കാത്ത കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു വിരിപ്പ് നമ്മൾ പൊതുവേ നമ്മുടെ ബെഡ്ഷീറ്റ് വിരിച്ചതിന് ശേഷം അത് വിരിക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടപ്പായി ഓടി വന്ന് കയറും ചിലപ്പോൾ കട്ടിലുമ്മേ, അപ്പോൾ മണ്ണൊക്കെ ഉണ്ടാവും ചിലപ്പോൾ കാലുമ്മേ. അപ്പോൾ എത്ര പറഞ്ഞാലും കേൾക്കില്ല. അങ്ങനെ അമ്മയൊക്കെ വന്നു കേട്ടോ, നേരം വിളക്കെത്തിക്കാറായി. അപ്പോൾ അമ്മയൊക്കെ വന്നു. വിളക്കെത്തിക്കണതെന്ന് തിച്ചൂരത്തെ നമ്മുടെ സുഖേട്ടൻ്റെ മകനും അപ്പേട്ടൻ്റെ മകനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ അതാ വിളക്ക് കത്തിക്കാൻ വേണ്ടി അമ്പലത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ അമ്പലത്തിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇത് പ്യൂപ്പയാണ് കേട്ടോ, നമ്മൾ ബട്ടർഫ്ലൈ ഉണ്ടാവില്ലേ, ഇതൊരു വേറൊരു തരം പ്യൂപ്പയാണ്. നമ്മളിവിടെ ഒരുപാട് പ്യൂപ്പേനെ പിടിച്ചിട്ട് ഉറുമ്പൊക്കെ കടിക്കുന്ന പ്യൂപ്പേനെ രക്ഷപ്പെടുത്തി നമ്മൾ കുപ്പിയിലാക്കിയിട്ട് നമ്മൾ പറപ്പിച്ച് വിട്ടിട്ടുണ്ട് ബട്ടർഫ്ലൈ ആയിട്ട്. അപ്പോൾ കുട്ടപ്പായി ഇത് കണ്ടപ്പോൾ ഓടി പോയിട്ട് എടുത്ത് വന്നിട്ടുള്ളതാണ്. അവനിങ്ങനെയൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ തൊടിയിലൊക്കെ നടക്കുമ്പോൾ കുട്ടികൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണും. അപ്പോൾ അതെന്താണെന്നൊക്കെ അറിയുന്നതാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ പാടത്തേക്ക് വന്നപ്പോൾ ഇതാ ഞാറ് നടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നമ്മുടെ തൊട്ടടുത്ത പാടങ്ങളിലൊക്കെ ഇപ്രാവശ്യം പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാറൊക്കെ എല്ലാ കണ്ടങ്ങളിലും നട്ട് വരമ്പൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ ഒരു രസമാണ് അല്ലേ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കണ്ടങ്ങളിലേക്ക് ഇനി അധികം ഇറങ്ങാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരമ്പൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ട് ഇനി കണ്ടങ്ങളിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ചെറിയ മഞ്ഞ സൂര്യകാന്തി, അസ്തമിക്കുന്ന സൂര്യനും, അതേപോലെ തന്നെ മേലോർത്ത് നമ്മുടെ മഞ്ഞ കോളാമ്പിപ്പൂവും, ഇത് മൂന്നും നമ്മുടെ പരിസരവും എന്ത് രസമല്ലേ കാണാൻ. അങ്ങനെ നമ്മൾ നേരെ പോയത് നമ്മുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും വിളക്കൊക്കെ കത്തിച്ച് നല്ല സുന്ദരിയായിട്ട് നമ്മുടെ ഭഗവതി തെളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ. എല്ലാവർക്കും നല്ല ദിവസങ്ങൾ വരട്ടെ ഇനി അങ്ങോട്ടും ഇന്നും എന്നും.